അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാര്യമായിട്ട് കുറച്ച് നിങ്ങൾ തന്നെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാകും. pastel beeds കുറേ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും എത്ര എണ്ണം ബീഡ്സ് ഇരുപത്തഞ്ച് ഗ്രാമിൽ എത്ര ബീഡ്സ് ഉണ്ടാവും ഇതിലൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ഒരു കാര്യം, ലൈക്ക് ലൈക്ക് അടിക്കാൻ മറക്കണ്ട, ലൈക്ക് അടിച്ചോളൂ. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഞാൻ നോക്കിയാൽ അധികം ഉള്ളതും വാച്ച് ടൈം നോക്കുന്നവർ നോക്കിയാൽ അൺസബ്സ്ക്രൈബ്ഡ് വാച്ച് ഇതാണ് കാണുന്നത്. അപ്പോൾ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് എന്താണ് ഇവിടെ ഇപ്പം പാസ്റ്റൽ ബീഡ്സിൽ തന്നെ ഇത് ഷൈനിങ് വന്നിട്ടുണ്ടായിരുന്നതാണ് കഴിഞ്ഞ പ്രാവശ്യം എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അഞ്ഞൂറ്റമ്പത് രൂപയുടെ കിറ്റിൽ ആ ബീഡ്സാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് എനിക്ക് ആർക്കും കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ വന്നിട്ടുള്ളതാണ് അതേ ബീഡ്സ് ഇറക്കിയപ്പോൾ എനിക്ക് വന്നിട്ടുള്ള ഈ ഐറ്റം ബീഡ്സാണ്. പക്ഷേ ഏറ്റവും ബെറ്റർ ഈ ഐറ്റം ബീഡ്സാണ്. അതെന്തായാലും ഷൈനിങ് പോകുന്നുണ്ട്. അതെൻ്റെ കയ്യിൽ നിന്ന് കസ്റ്റമർ വാങ്ങിച്ചു. നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം, ഞാൻ ഫോണിലെടുത്തിട്ടും കാണിച്ചു തരാം. അപ്പം എൻ്റെ ഒരു വാങ്ങി നിൽക്കുന്ന ഒരു കസ്റ്റമറുമാണ്, എൻ്റെ ഒരു ഫ്രണ്ടുമാണ്. അപ്പോൾ ആൾ കാണിച്ചു തന്നു എനിക്ക്. ഞാൻ ചോദിച്ചു അവരോട്, അവിടെ എൻ്റെ കയ്യിൽ നിന്ന് അൻപത് ഗ്രാം ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് കളർ എന്തായാലും പോകുന്നുണ്ട്, നമുക്ക് യൂസ് ചെയ്തിട്ട് മാറ്റം തന്നെ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഈ നമ്മൾ കിറ്റിൽ അഞ്ഞൂറ്റമ്പത് രൂപയുടെ കിറ്റിൽ കേട്ടോ ഈ ഐറ്റം ബീഡ്സ്, ഇതിൽപ്പെട്ട ഈ ഐറ്റം ബീഡ്സാണ് വെച്ചിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം, വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇത്രയും മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല. കഴിയുന്ന പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എവിടെ ഇപ്പം നോക്കട്ടെ. ആ എന്താ എവിടെ പോ എന്താ ഈ ബീഡ്സ് വീഡിയോയിൽ കാണുന്നുണ്ടോ? കാണുന്നില്ലേ? ആ ഈ ഇതിൽ കണ്ടോ, ഇതാണ് ഇപ്പോൾ നമ്മൾ ഷൈനിങ് ബീഡ്സ് എന്ന് പറയണത്. ഇത് ഈ ബീഡ്സ്, ഇത് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നില്ലേ, ഈ ബീഡ്സാണ് ഷൈനിങ് ബീഡ്സ്. വീഡിയോയിൽ എത്ര കാണുന്നു കണ്ടോ, അത് കളറ് പോയിട്ട് ആദ്യം അവരുണ്ടാക്കിയ ബ്രേസ്ലെറ്റാണ്, ആ ബ്രേസ്ലെറ്റാണ് ഇത്. അപ്പോൾ അത് കളറ് പോയിട്ടുണ്ട്, ഷൈനിങ് പോയിട്ടുണ്ട്. ആ ഷൈനിങ് പോയതിന് ശേഷമുള്ളതാണ് ഇത്. ഇങ്ങനെ കാണിച്ചാൽ മതിയിട്ടല്ലോ, പിന്നെ ആദ്യം തന്നെ അതെടുക്കേണ്ട വലിയ ആവശ്യമുണ്ടായിരുന്നു. കണ്ടോ, നിങ്ങൾക്ക് ഷൈനിങ് മനസ്സിലാവുന്നുണ്ട് കരുതണോ? അത് ഈ ഷൈനിങ് ഇതാണ്, ഈ ഷൈനിങ്ങിലെ ബീഡ്സ് കാണുന്നില്ലേ? അതിൻ്റെ തൊട്ടപ്പുറത്തിൽ ഇത് ഷൈനിങ് പോയിട്ടുണ്ട്. ഇതേ ബീഡ്സ് തന്നെയായിരുന്നു ഇത്, പക്ഷെ അത് പോയതാണ്, ഷൈനിങ് പോയതാണ്. അപ്പം നമുക്ക് പിന്നെ എന്താണ്, ഇതാണ് സാധനം കേട്ടോ. ഇങ്ങനെ ഇതിന്മേൽ കുറച്ച് ഷൈനിങ് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആരും അതിനിടങ്ങേറാവൊന്നും വേണ്ട, അത് കിട്ടിയില്ലല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അത് എന്തായാലും നമ്മൾ കുട്ടികളെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വേർപ്പ് തട്ടിയിട്ട് പോവും, കളറാകും. അപ്പോൾ അതുണ്ടാവണ്ടല്ലോ.
ഇനി നല്ലത് തന്നെ വെച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരം ബൾക്കായിട്ട് സാധനം വാങ്ങുന്ന ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊക്കെ പറഞ്ഞ ഇതാണ് നല്ലത്, ഇതാകുമ്പോൾ പോവില്ല എന്നാണ് പറഞ്ഞത്. ഇതിൽ തന്നെ നമുക്ക് രണ്ട് ആദ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഷൈനിങ് വന്നിട്ടുള്ളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു അത് shining butterfly, shining heart shape, ഇത് അതിൽ തന്നെ കാണുന്നുണ്ടോ ഷൈനിങ് ബട്ടർഫ്ലൈ കണ്ടോ, ഷൈനിങ് ഹാർട്ട് ഷേപ്പ്. ഇതുപോലെ തന്നെ ഈ ഷൈനിങ് റോസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഞാൻ ഈ കിറ്റ് കൂടി ഇതിപ്പോൾ കിറ്റ് ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേനും കിറ്റിന് പാക്ക് ചെയ്ത് ഇത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ഈ ബീഡ്സ് എത്തിയിട്ട് അയച്ചാൽ മതി എന്ന് പറയുന്നവർ. അവർക്കൊക്കെ ഞാൻ ഇപ്പോൾ അയച്ചിട്ടുണ്ടാവും നിങ്ങൾ ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേന്. അപ്പോൾ ഇനി എൻ്റെ അടുത്ത് ഈ ഐറ്റംസിൻ്റെയൊക്കെ ഇതൊക്കെ റേറ്റ് വരുന്നത് ഇതെല്ലാം ഐറ്റംസ് ആണെങ്കിലും അൻപത് ഗ്രാമിന് അറുപത് രൂപ, ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപ, ആ റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. ഇനി ഷൈനിങ് ഉണ്ടെങ്കിലും ഷൈനിങ് ഇല്ലെങ്കിലും തന്നെയാണ്. പക്ഷേ അപ്പോൾ നിങ്ങൾ ചോദിക്കും അൻപത് ഗ്രാമിന് ഓരോന്നും അൻപത് ഗ്രാമിന് വാങ്ങിക്കണോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങളിഷ്ടം, അൻപത് ഗ്രാമിന് വാങ്ങണമെന്നില്ല. മിക്സ് ആക്കിയിട്ട് ഞാൻ അൻപത് ഗ്രാമും കൊടുക്കാറുണ്ട്, മിക്സ് ആക്കിയിട്ട് ഇരുപത്തഞ്ച് ഗ്രാമും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് എൻ്റെ അടുത്ത് ആകെ ജസ്റ്റ് ഈ പാക്കറ്റ് മാത്രമേ ഉള്ളൂ. ഇത് പാക്കറ്റായിട്ട് ആരും ചോദിക്കരുത്. ചില ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് റീസെല്ലേഴ്സ് പാക്കറ്റായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് പാക്കറ്റില്ല, ഇത് ഇതേ ഉള്ളൂ കേട്ടോ. ഇതിൽ കുറച്ച് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്ത് കൊടുത്തതാണ്. ഇതൊരു എന്താ തടിയുള്ള ബട്ടർഫ്ലൈ എന്ന് പറയാം. ഒരു ബട്ടർഫ്ലൈയുടെ ചെറിയൊരു ആകൃതി ഉണ്ട്. ആ ബട്ടർഫ്ലൈ തന്നെയാണ് കണ്ടോ, ബട്ടർഫ്ലൈ തന്നെ വരുന്നത്. അതൊരു ചെറിയൊരു ആകൃതി ഉണ്ട് എന്നുള്ളൂ. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് ഗ്രാമിൽ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. വീഡിയോൻ്റെ അവസാനമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കണ്ടോ കേട്ടോ. പിന്നെ ഇതാ വരുന്നത് കേട്ടോ, ഈ ഐറ്റം ബീഡാണ് വരുന്നത്. ഇതൊരു നമ്മളെ ബോയുടെ ഷേപ്പായിട്ട് തന്നെ വരുന്നത്. പക്ഷെ ഇത് നല്ല ഷൈനിങ് കഴിച്ചാൽ നമ്മൾ മറ്റേ ഷൈനിങ് ഇല്ലെങ്കിലും നല്ലൊരു ഇതുണ്ട് കേട്ടോ, ഗ്ലേസിങ് ഒക്കെ ഉള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മളെ ഹാങ്ങിങ് ബീഡ്സിന് പറ്റിയിട്ടില്ല കേട്ടോ. അത് മാല, ഇതുപോലെ മാല ഉണ്ടാക്കുന്ന ലോക്കറ്റായിട്ടും അതുപോലെ ബ്രേസ്ലെറ്റിനും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സൈസ് തന്നെയാണ് കേട്ടോ വരുന്നിട്ടുള്ളത്. പാക്കറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ പാക്കറ്റായിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക, അതിന് പാക്കറ്റ് റേറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അധികമൊന്നുമില്ല, ഒന്ന് രണ്ട് പാക്കറ്റേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നും എൻ്റെ അടുത്തില്ല, കാരണം ഉള്ളതൊക്കെ ഓരോരുത്തർക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളടുത്ത് ഷൈനിങ് ബട്ടർഫ്ലൈ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഷൈനിങ് ഇല്ലാത്ത തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല ഗ്ലേസിങ് ഇത് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ റേറ്റിന് വരുന്നത്. ഇതിന് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പാക്കറ്റ് കൂടി ഉണ്ട്, പൊട്ടിക്കാത്ത പാക്കറ്റ് രണ്ട് പാക്കറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് എൻ്റെ അടുത്ത് ഈ ഒരു പാക്കറ്റേ ഉള്ളൂ കേട്ടോ. ഇത് പൊട്ടിക്കാത്ത പാക്കറ്റ് എക്സ്ട്രാ ഒന്നുമില്ല. ഇതും എൻ്റെ അടുത്ത് ഈ ഒരു പാക്കറ്റേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഹോൾ ഇതാ കണ്ടോ, ഹോളിങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതെനിക്കിഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. നല്ലൊരു കട്ടിങ്ങൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് പറയാം കട്ടിങ്ങും ഉണ്ട് ഗ്ലേസിങ്ങും ഉണ്ട്. ഇതും എൻ്റെ അടുത്ത് ഈ പാക്കറ്റേ ഉള്ളൂ, പൊട്ടിക്കാത്ത പാക്കറ്റില്ല, ചോദിക്കരുത്.
പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഗ്ലേസിംഗ് ഇല്ല ഹാർട്ട് ഷേപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഗ്ലേസിങ്, അതായത് ഗ്ലേസിങ് പറഞ്ഞാൽ തിളക്കം ഞാൻ ഉദ്ദേശിച്ചിട്ടോ. പക്ഷേ ഇത് നല്ല ഫിനിഷിങ് കണ്ടോ, നിങ്ങൾക്ക് അങ്ങനെ കണ്ടാൽ മനസ്സിലാവും. നല്ല ഗ്ലേസിങ് ഉണ്ട്. ഗ്ലേ ഗ്ലേസിങ്ങിനല്ല പ്രശ്നം, നല്ല തിളക്കം ഉണ്ടായിരുന്നു മറ്റേതൊക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഏത് ബീഡ്സാണ് അപ്പോൾ ഗ്ലേസിങ് എടുക്കാം. എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഗ്ലേസിങ് കണ്ടോ. ഇതും എൻ്റെ അടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പാക്കറ്റ് പൊട്ടിക്കാത്ത പാക്കറ്റ് ഉണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, രണ്ട് പാക്കറ്റൊക്കെ ഉള്ളൂ കേട്ടോ. ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത് കാണിച്ചു തരാം. എന്താ പറയുക, ഇരുപത്തഞ്ച് ഗ്രാമിൽ എത്ര ബീഡ്സ് ഉണ്ടാവും എന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഒരു ബീഡ്സ് ഞാൻ എടുക്കാൻ കരുതിയതല്ല, എടുത്തിട്ടില്ല, അവർ കൊടുത്തു വിട്ടതാണ്. ഇത് ഞാൻ ഓർഡർ ആക്കിയിട്ടില്ല, പക്ഷേ തന്നതിലുണ്ടായിരുന്നു. ഇത് ഒറ്റ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. ഇത് സാമ്പിൾ നോക്കാൻ അവർ വിട്ടതായിരിക്കും എന്ന് കരുതുന്നു. ഇത് നമ്മൾ ബ്രേസ്ലെറ്റിലും ബോയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഓർഡർ ആക്കിയതല്ല, പക്ഷേ എൻ്റെ കയ്യിൽ വന്ന് വിട്ടുപോയി. ആ പിന്നെ സ്റ്റാർ, ഇത് കുറേ പേരെന്നോട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. സ്റ്റാർ അധികം വലുപ്പമൊന്നുമില്ല, വിരലും വെച്ച് കാണിച്ചു തരാം. അതാ ഇത്ര വലുപ്പമേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് പൊട്ടിക്കാത്ത ഒന്ന് രണ്ട് പാക്കറ്റ് വേണമെങ്കിൽ ഉണ്ട്, ആവശ്യമുള്ളവർക്കാണ് പറയുന്നത് കേട്ടോ. ചില ആൾക്കാർ റീസെല്ലേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കലുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ കാണിച്ചല്ലോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് ഒറ്റ ഈ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. ഇത് ഒറ്റ പാക്കറ്റേ ഉള്ളൂ. ഇതിനൊക്കെ സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. അൻപത് ഗ്രാമിന് അറുപത് രൂപ, ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപ കേട്ടോ. അപ്പം ഞാനെല്ലാം കാണിച്ചു എന്ന് കരുതുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇത് നോക്കാം, ഇരുപത്തഞ്ച് ഗ്രാമിൽ എത്ര ബീഡ്സ് ഉണ്ടാവുമെന്ന് നോക്കാമല്ലോ. അതുകൂടെ നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇത് ഇരുപത്തഞ്ച് ഗ്രാം കിട്ടൂല, ഇത് ഇരുപത്താറ് ഗ്രാമേ വരുള്ളൂ. ഇതിനങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം ഇത് ഇരുപത്താറ് ഗ്രാമേ വരുള്ളൂ, അല്ലെങ്കിൽ ഇരുപത്തിനാല്, ഇരുപത്തഞ്ചിക്ക് നിൽക്കൂല. ഇരട്ട സംഖ്യമൊക്കെ പോവുള്ളൂ, ഒറ്റ സംഖ്യ വരില്ല. അപ്പോൾ ഇതാണ്, ഇത് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഗ്രാം ഉണ്ട്. അപ്പോൾ ഇത് എത്ര ബീഡ്സ് ഉണ്ട് നോക്കാം കേട്ടോ. ഞാൻ എണ്ണി നോക്കിയിട്ട് പറയാം, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത്തായി പോകും. ഇപ്പോൾ തന്നെ നല്ല ലെങ്ത് ഉണ്ട്. ഈ ഒരു ഐറ്റം ബീഡ്സ് എഴുപത്തഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തി ആ റേറ്റിൽ വരും, ആ റേഞ്ചിൽ വരും. ഓക്കെ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഇരുപത്തഞ്ച് ഗ്രാമിൽ എത്ര ബീഡ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ പറയുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ തന്നെയായിരിക്കും, ഇനി വേറെ ചാനലുണ്ടോയെന്ന് എനിക്കറിയില്ല, എത്ര ഗ്രാമിൽ എത്ര ബീഡ്സ് ഉണ്ടെന്ന് പറയുന്ന ചാനൽ ഞാൻ തന്നെയാണെന്ന് എൻ്റെ എന്നോട് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളാണ് ശരിക്കായിട്ട് പറയുന്നതെന്നുള്ളത്. വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ.
അങ്ങനെ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങൾ വാട്സപ്പിൽ ഇത് ഇത്ര ഗ്രാം എത്ര പീസ് ഉണ്ടാവും ചോദിക്കാൽ സത്യത്തിൽ എനിക്കറിയില്ല. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന പോലെ ഞാൻ വേറെ ഓടി എഴുതി വെക്കുന്നില്ല എത്ര ഗ്രാം ഉണ്ടാവും. ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, അത് കേട്ടിട്ട് നിങ്ങൾക്കല്ല തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അതുകൊണ്ട് പറയുന്നത് വേണമെന്നുള്ളവർ എത്ര ഗ്രാം ഉണ്ടെന്ന്. ഇത് ചിലപ്പോൾ ഇനി മിക്സ് ആക്കിയിട്ട്, അതായത് മൂന്ന് നാല് ഐറ്റംസ് ബീഡ്സ് നമ്മൾ മിക്സ് ആക്കിയിട്ട് ഇരുപത്തഞ്ച് ഗ്രാം എടുക്കും. അപ്പോൾ ഇത് ഇത്ര പീസ് ഉണ്ടാകണമെന്നില്ല, അത് മനസ്സിലാക്കും. പിന്നെ ചില ആൾക്കാർ ചോദിക്കാണ്ട് പത്ത് ഗ്രാം തരുമോ എന്ന് ചോദിക്കാറുണ്ട്. പത്ത് ഗ്രാം നമ്മൾ പത്ത് ഗ്രാം, അതായത് ബീഡ്സിന് പത്ത് ഗ്രാം പത്ത് രൂപ എന്നുള്ള റേറ്റിലുള്ളത് മാത്രമാണ് നമ്മൾ പത്ത് ഗ്രാം കൊടുക്കാറുള്ളൂ. അതിനകത്ത് ഒന്നെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം അല്ലെങ്കിൽ അൻപത് ഗ്രാം അല്ലെങ്കിൽ മിക്സ് ആക്കിയിട്ട് നിങ്ങൾ ഇരുപത്തഞ്ച് ഗ്രാം എടുക്കുക. അതും ഞാൻ എടുക്കാറുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അതിൻ്റെ റേറ്റേ ഞാൻ വാങ്ങുന്നുള്ളൂ. അല്ലാതെ ഞാൻ കൂടുതലായിട്ട്, അതായത് പത്ത് ഗ്രാം പതിനഞ്ച് രൂപ വെച്ചിട്ടൊന്നും ഞാൻ വാങ്ങിക്കുന്നില്ല. ചില ബീഡ്സ് മാത്രം വാങ്ങുന്നുള്ളൂ, അത് അതിൻ്റേതായിട്ടുള്ള റേറ്റ് വരുന്നുണ്ട്, അത്രയും ക്വാളിറ്റിയും വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അങ്ങനത്തെ ബീഡ്സിന് മാത്രം റേറ്റ് വാങ്ങാറുള്ളൂ. അല്ലാത്ത സാധാരണ നോർമൽ ബീഡ്സിനൊക്കെ നിങ്ങൾക്ക് തന്നെ അയച്ചാലറിയാം. അതുകൊണ്ടാണ് എനിക്ക് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടുന്നതും. കുറേ പേര്, ഒന്ന് രണ്ടും പേരെന്നല്ല, എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ബൾക്കായിട്ട് റീസെല്ലേഴ്സ് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട്. അവരൊക്കെ പറയാറുണ്ട് നിങ്ങളത് കുറച്ച് റേറ്റ് കുറവുണ്ട്, അതുകൊണ്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക നിങ്ങൾ. അല്ലാതെ എന്നെയായിട്ട് എന്താ പറയുക അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടണമെന്നില്ല. എനിക്കറിയില്ല, എനിക്കറിയുന്ന കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഈ എല്ലാ ഐറ്റം ബീഡ്സ് ഇരുപത്തഞ്ച് ഗ്രാമിൽ എത്ര പീസ് ഉണ്ടെന്ന് ഞാൻ എവിടെ എഴുതി വെക്കുന്നില്ല. അഡ്രസ്സ് തന്നെ മര്യാദയ്ക്ക് എനിക്ക് എഴുതി വെക്കാൻ സമയം കിട്ടുന്നില്ല. നമ്മൾ ഞാൻ ആഴ്ചയിലും മൂന്നോ നാലോ ദിവസമൊക്കെ എടുത്തിട്ടാണ് അഡ്രസ്സ് എഴുതി വെക്കുന്നത്. അപ്പോൾ ഇതുകൂടി എഴുതി വെക്കാൻ എൻ്റെ അടുത്ത് ബുക്ക് തന്നെ ചിലപ്പോൾ എൻ്റെ മോളെ കാര്യമാണ്, ബുക്ക് അലങ്കോലമായി പോകും. ഞാൻ അഡ്രസ്സ് എഴുതി വെക്കുന്നത് എടുത്തു വെക്കും. പിന്നെ അത് ഫുള്ള് നമ്മൾ പാക്കിങ്, അതായത് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ബുക്ക് എവിടെ പോയെന്ന് എനിക്കന്നെ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ, നിങ്ങളോട് വേറെ ഒന്നും ഉണ്ടായിട്ട് വിചാരിക്കരുത്. എനിക്ക് എൻ്റെ എൻ്റെ സമയപരിധി നിങ്ങളൊന്ന് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ കാര്യം മനസ്സിലായല്ലോ. ഇനി മറ്റേ ബീഡ്സ് എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് ഇരട്ട സംഖ്യയാണ്, ഇരുപത്താറ് ഗ്രാം. ഇനി ഇത് എത്ര പീസ് ഉണ്ടെന്ന് നോക്കാം കേട്ടോ. റൗണ്ട് ബീഡാണേ. ആ ഈ ഐറ്റം ബീഡ്സ് നൂറിൽ കൂടുതലുണ്ട് കേട്ടോ. ഞാൻ നൂറ് വരെ എണ്ണിയിട്ടുള്ളൂ. പിന്നെ നൂറ്റി പത്ത് ആ റേറ്റ് വരുന്ന ആ റേഞ്ചിൽ ബീഡ്സ് വരുന്നുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ എണ്ണിയില്ല, കാരണം നൂറിൽ കൂടുതൽ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ. അപ്പോൾ ഇത് കണ്ടാന്നറിയില്ല, കാരണം ഇത് നൂറ് പീസ് ഉണ്ടോയെന്നൊക്കെ നിങ്ങൾ സംശയിക്കും. നൂറ് പീസ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ബീഡ്സ് എണ്ണിയപ്പോൾ ഞാൻ അന്തം വിട്ടിട്ടോ. ഇരുപത്തഞ്ച് ഗ്രാം നൂറ് ബീഡ്സൊക്കെ ഉണ്ടോ? പിന്നെ ഞാനിപ്പോൾ അത് മൂന്ന് പ്രാവശ്യം എണ്ണി നോക്കിട്ടോ. കാരണം നിങ്ങളോട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കറക്റ്റാണല്ലോ. അതുകൊണ്ട് മൂന്ന് പ്രാവശ്യം എണ്ണി നോക്കിയതിന് ശേഷം പറയണത് നൂറ് പീസ് എന്തായാലും ഇരുപത്തഞ്ച് ഗ്രാമിലുണ്ടാവും. അത് ഞാൻ ഉറപ്പ് തരാം. അതിൽ കൂടുതൽ തന്നെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി മറ്റേ ബീഡ്സ് എടുക്കാം.
ഇത് ഞാൻ പറഞ്ഞല്ലോ ഒറ്റ സംഖ്യ നിൽക്കില്ല, ഒറ്റ സംഖ്യ നിൽക്കുള്ളൂ. അപ്പോൾ ഇനി ഇത് എത്ര ബീഡ്സ് ഉണ്ടെന്ന് എണ്ണി നോക്കാം കേട്ടോ. ആ ഇതൊരു എഴുപത്തഞ്ച് പീസ് ഉണ്ട് കേട്ടോ. എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തി എഴുപത്തെട്ട് ആ റേറ്റിൽ വരും കേട്ടോ. ആ റേറ്റിൽ എന്നല്ല, ആ റേഞ്ചിൽ എത്ര പീസ് ഉണ്ടാവും. പിന്നെ ഇനി ഇത് നമുക്ക് ഗ്ലേസിംഗ് ഇല്ല ബീഡ്സ് നോക്കാം. അപ്പോൾ ഇനി ഇത് എത്ര ഉണ്ട് നോക്കാം കേട്ടോ. ഇതും എഴുപത്തഞ്ച് ആ റേറ്റിൽ, ആ റേഞ്ചിൽ അതായത് അത്ര പീസ് വരുന്നുണ്ട് കേട്ടോ. എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തി ആ റേ പീസിൽ വരുന്നുണ്ട്. ഇതും ഒക്കെ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. റേറ്റിൻ്റെ കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇനി വേറെ ബീഡ്സ് നോക്കാം കേട്ടോ. ഈ ബീഡ്സാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇത് നോക്കാം. ആ ഈ ബീഡ്സ് അൻപത്തഞ്ച്, അൻപത്താറ്, അൻപത്തേഴ് ഇതിലേതെങ്കിലും ആയിട്ട് വരും കേട്ടോ. നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുമല്ലോ മനുഷ്യന്മാരല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. അൻപത്തഞ്ച് എന്തായാലും പീസ് ഉണ്ടാവും കേട്ടോ ഇത് വരുന്നത്. ഇനി ഈ ഒരു ഐറ്റം ബീഡ്സ് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്തിനാ ഇരുപത്തഞ്ച് ഗ്രാം എണ്ണി കുത്തിറക്കാൻ നിൽക്കണത്, പത്ത് ഗ്രാമിൽ എണ്ണിയിട്ട് നോക്കിയാൽ പോരെയെന്ന്. അപ്പോൾ പത്ത് ഗ്രാം ഞാൻ പറഞ്ഞല്ലോ, ഇത് പത്ത് ഗ്രാം കൊടുക്കാറില്ല. മിക്സ് ആക്കിയിട്ട് ഇരുപത്തഞ്ച് ഗ്രാം അല്ലെങ്കിൽ മിക്സ് ആക്കിയിട്ട് അങ്ങനെ കൊടുക്കാറുള്ളൂ കേട്ടോ. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, കാരണം എന്താണെന്നുള്ളത്. അപ്പോൾ റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് എത്ര പീസുണ്ട് നോക്കാം. ഇതും എഴുപത്തഞ്ചിൽ കൂടുതലുണ്ട് കേട്ടോ. എഴുപത്തഞ്ച് ടു എഴുപത്തെട്ട് ആറ് പീസ് വരും. ഇനി ഈ ഒരു ഐറ്റം ബോയുടെ ബീഡ്സ് നോക്കാം കേട്ടോ. ആ ഇത് അൻപതിൽ കൂടുതലുണ്ട്. അൻപത്തിരണ്ട്, അൻപത്തി മൂന്ന് ആ റേറ്റിൽ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അത്രയും പീസ് ഈ ബീഡ്സ് വരുന്നുണ്ട്. ഇനി ഈ ഒരു ബട്ടർഫ്ലൈ ബീഡ്സ് കേട്ടോ. ആ ഈ ബട്ടർഫ്ലൈ ബീഡ്സ് നൂറ് പീസ് എന്തായാലും ഉണ്ടാവും കേട്ടോ. നൂറ് പീസിൽ കൂടുതൽ തന്നെ ഉണ്ട്. നൂറ് പീസ് ഞാൻ ഉറപ്പ് പറയുന്നു കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാമിൽ നൂറ് പീസ് ഉണ്ടാവും. ഇനി ഈ ഒരു ഐറ്റം ബീഡ്സ് നോക്കാം കേട്ടോ. ഈ ഒരു ഐറ്റം ബീഡ്സ് എൺപത് എൺപതിൻ്റെ കൂടുതലുണ്ട് കേട്ടോ. എൺപത്തഞ്ച് തൊണ്ണൂറ് മുഴുവനായിട്ടില്ല, എന്നാലും എൺപതിൽ കൂടുതലുണ്ട് കേട്ടോ ഈ ബീഡ്സ്. ഇനി ഒരൊറ്റ ബീഡ്സ് നമ്മൾ കാണിക്കാനുള്ളൂ ഇത്. അപ്പോൾ ഇതിൽ ചോദിക്കുന്നുണ്ടാവും ചില ആൾക്കാർ, കരുതുന്നുണ്ടാവും, മനസ്സുകൊണ്ട് കരുതുന്നുണ്ടാവും ഇതിപ്പോൾ ലെറ്റർ നമ്മളെ ലെറ്റർ ബീഡിൻ്റെ പോലെയാണല്ലോ. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് ഗ്രാം എടുക്കുമ്പോൾ ഏതൊക്കെ ലെറ്റർ ഉണ്ടാവും എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട് എനിക്കറിയാം. അപ്പോൾ എന്നാലും ഒന്ന് കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇത് വേണമെന്നുള്ളവർക്കോടാണ് പറയുന്നത്, ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് ഗ്രാം നമുക്ക് എടുക്കാം.
ഓക്കെ, ഇരുപത്താറ് ഗ്രാമായിട്ടുണ്ട്. നമുക്കിനി ഇത് ആദ്യം എത്ര ബീഡ്സ് ഇത് നോക്കാം, എത്ര എണ്ണുണ്ട് നോക്കാം അല്ലേ. നൂറിൽ പീസ് കൂടുതലുണ്ട് കേട്ടോ. നൂറ് പീസ് എന്തായാലും ഉണ്ട്, അതിൽ കൂടുതൽ എണ്ണിയിട്ടില്ല. കാരണം ഇപ്പോൾ തന്നെ ഞാൻ ടയേർഡായി, ഇപ്പം തന്നെ എനിക്ക് വയ്യാതെയായി. കാല് ഞാൻ നിലത്ത് ഇരുന്നിട്ടാണ് ഇതിപ്പോൾ സംസാരിച്ച് വീഡിയോ എടുക്കുന്നതാക്കുന്നൊക്കെ. ഇരുപത്തിനാല് ഗ്രാമാണ്, അതിൽ ഒന്ന് രണ്ട് പീസ് നിലത്ത് ചാടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ഒക്കെ എവിടേക്ക് ചാടിപ്പോയിട്ടുണ്ടല്ലേ. ഓക്കെ, നൂറ് പീസ് എന്തായാലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി ഇത് എത്ര എ വരുന്നുണ്ട് ബി വരുന്നുണ്ട് ഞാനൊന്ന് സെറ്റാക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ആ, ഇതാകൊണ്ട് എല്ലാ അക്ഷരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എ ഒന്ന് ഇതിൽ ഇത്രയും ഐറ്റംസ് എയും ബിയും ഉണ്ടോ. A B C D E F G H I J K എല്ലാ ഐറ്റംസ് വരുന്നുണ്ട്. പക്ഷേ എൻ മാത്രം ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. എൻ മാത്രം ഒറ്റ പീസേ ഉള്ളൂ, അല്ലാത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതും ഇതിപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമത്തെ കണക്കാണ് പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ അയച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെയാണെന്നില്ല. അതായത് നിങ്ങൾക്ക് അയച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ എ കൂടുതലുണ്ടാവും, ബി കൂടുതലുണ്ടാവും, അങ്ങനെ പലതും വരും. എല്ലാ ലെറ്റേഴ്സും കിട്ടുമെന്നില്ല ചോദിച്ച് ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇരുപത്തഞ്ച് ഗ്രാമത്തതാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതിൽ ഇത് ഇനി ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ലെറ്റർ ബി തന്നെ ചോദിക്കാറുണ്ട്, നമുക്ക് നമ്മൾ പറയുന്ന ലെറ്റേഴ്സ് മാത്രം തരൂ. അങ്ങനെയാകുമ്പോൾ ഞാൻ എനിക്ക് മറ്റേ ആൾക്കാർക്കൊന്നും കൊടുക്കാനുണ്ടാവില്ല, വേറെ കസ്റ്റമേഴ്സിനൊന്നും കൊടുക്കാനുണ്ടാവില്ല. അങ്ങനത്തെവരോടാണ് ഞാൻ പറയുന്നത് പാക്കറ്റായിട്ട് എടുക്കാൻ. എൻ്റെ അടുത്തത് പാക്കറ്റ് പൊട്ടിക്കാത്ത പാക്കറ്റായിട്ടുണ്ട്, അത്യാവശ്യം നല്ല റേറ്റ് വരും, നാനൂറ്റി സംതിങ് വരും പാക്കറ്റായിട്ട് എടുക്കുമ്പോൾ. അര കെ ജിയുടെ പാക്കറ്റാണ്. അല്ല നിങ്ങൾക്ക് അത്ര റീസെല്ലേഴ്സൊക്കെ ആണെങ്കിൽ അത്രയ്ക്ക് ആവശ്യമുള്ളൂ, അല്ലാത്തവർക്ക് അത്ര ആവശ്യമൊന്നുമില്ല. എന്നുണ്ടെങ്കിൽ നൂറ് നിങ്ങൾ അൻപത് ഗ്രാം എടുക്കുക, നൂറ് ഗ്രാം അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങൾ കളർ ചൂസ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ മിക്സ് ആക്കിയിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുള്ളവർക്കൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. Okay, take care.